വയനാട് മുണ്ടക്കൈ ദുരന്തബാധിതർക്കായി ഡിവൈഎഫ്ഐ നൽകുന്ന വീടുകളുമായി ബന്ധപ്പെട്ട് ചോദിച്ച യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയത് നല്ലൊരു മുഴുനീളൻ പ്രസംഗമായിരുന്നു. യൂത്ത് കോൺഗ്രസ് പിരിച്ച തുക മുക്കിയെന്ന് പറഞ്ഞു നടന്ന ഇടത് ചായ്വുള്ള മാധ്യമങ്ങളുടെ കൊമ്പടിക്കുന്ന മറുപടി കൊടുത്ത് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു മാങ്കൂട്ടം ഡിവൈഎഫ്ഐക്ക് നേരെ വാളും പരിചയുമായി എത്തിയത്. ഡിവൈഎഫ്ഐ പൂർത്തിയാക്കിയ വീട്ടിൽ താമസിക്കുന്ന ഗൃഹനാഥന്റെ പേര് അതൊന്നു പറഞ്ഞു തരുമോ എന്നാണ് മാങ്കൂട്ടം ചോദിച്ച ചോദ്യം. ഈ ചോദ്യത്തിന് മുട്ടാപ്പോക്ക് CPM മറുപടിയുമായി ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി VK Sanoj രംഗത്തെത്തി. വീട് വച്ച് കൊടുത്ത് ഡിവൈഎഫ്ഐ ഗ്രാമമുണ്ടാക്കാനോ അവരുടെ ആത്മാഭിമാനത്തിന് മുറിവേൽപ്പിക്കും വിധം സംഘടനാ പാർട്ടി ചിഹ്നങ്ങൾ വീട്ടിൽ പതിപ്പിക്കാനോ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാലും കണക്കുകളോ പദ്ധതിയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാനോ ഡിവൈഎഫ്ഐയെ കൊണ്ടാകുന്നില്ല എന്ന സത്യം കൂടി നമ്മളിവിടെ ചേർക്കുന്നുണ്ട്. എന്തായാലും യൂത്ത് കോൺഗ്രസിനെ അടിച്ചൊതുക്കാൻ നോക്കിയ CPM ചുവപ്പ് പടയ്ക്ക് കണക്കിന് കൊടുക്കുകയാണ് മാങ്കൂട്ടം MLA. ആ വീഡിയോ ഒന്ന് കാണാം.
അല്ല, അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. അതായത് ഈ അസംബ്ലി യൂത്ത് കോൺഗ്രസ് കമ്മിറ്റികൾ പണം നിക്ഷേപിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയിൽ. നമ്മുടെ കയ്യിലേക്ക് പണം വരുന്ന ഏക സ്രോതസ് അസംബ്ലി കമ്മിറ്റി നിക്ഷേപിക്കുന്ന പണമാണ്. അപ്പോൾ ആ നിക്ഷേപിക്കുമ്പോൾ അവർക്ക് നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കുന്ന സമയം വരെ അവർക്ക് സമയമുണ്ട്. അതിനുള്ളിൽ അവരവരുടെ 2.5 ലക്ഷം രൂപ തന്നാൽ മതി. ആ യൂത്ത് കോൺഗ്രസിന്റെ കയ്യിലെത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ ഞങ്ങളാരും ഇപ്പം ഞാനും ജനീഷും ഒക്കെയാണ് ഈ പിന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം. ഞങ്ങൾക്കാർക്കും ഈ കരുവന്നൂർ ഭരണസമിതിയെ പോലെ ബാങ്ക് അറിയാതെ പണം എടുക്കാനുള്ള മാർഗം അറിയില്ല. അറിയാമെങ്കിലും അത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും ഞങ്ങളുടെ അക്കൗണ്ടിലേക്കാണല്ലോ പണം നിക്ഷേപിക്കുന്നത്, അക്കൗണ്ടിലേക്കാണ് നിക്ഷേപിക്കുന്നത്. ആ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുന്ന പണം അത് ആ അക്കൗണ്ടിൽ നിന്ന് എന്തെങ്കിലും ക്രയവിക്രയം നടത്തിയിട്ടുണ്ടോ എന്ന് തെളിയിക്കാനായിട്ടുള്ള മാർഗം ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ആണല്ലോ. ആ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഇതുപോലെ പത്തനംതിട്ടയിൽ വെച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ, മാധ്യമ സമ്മേളനത്തിൽ നിങ്ങളെപ്പോലുള്ള നിങ്ങളുടെ എല്ലാ ചാനലിന്റെയും മാധ്യമപ്രവർത്തകരെ സാക്ഷിയാക്കി നിങ്ങൾക്ക് തന്നെ ഞാൻ തന്നിരുന്നു. അത് നിങ്ങൾ പരിശോധിച്ചതിന് ശേഷം ഒരു രൂപ പോലും ഈ ഒരു വർഷത്തിനിടയിൽ ആ അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ചിട്ടില്ല എന്ന് നിങ്ങൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളൊരു വിവരമുണ്ട്. ഇനി അതിനപ്പുറം ആർക്കെങ്കിലും സംശയമുണ്ടോ? ഞങ്ങൾക്ക് അതിനകത്ത് ആശങ്കകളില്ലാത്തതുകൊണ്ട് പറയുകയാണ്. ഇനി അതിനപ്പുറം ആർക്കെങ്കിലും സംശയമുണ്ടോ? ഇപ്പോൾ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷ സർക്കാരല്ലേ? നിങ്ങൾ ആർക്കെങ്കിലും സംശയമുള്ളവർക്കൊരു പരാതി കൊടുക്കാം. ഇതുമായി ബന്ധപ്പെട്ട് സമഗ്രമായ ഒരു അന്വേഷണം ആവശ്യപ്പെടാം. ആവശ്യപ്പെടുന്ന അന്വേഷണം നടക്കുമ്പോൾ അവർക്ക് ബാങ്കിൽ വന്ന് വെരിഫൈ ചെയ്യാമല്ലോ. വെരിഫൈ ചെയ്തിട്ട് ഒരു രൂപയെങ്കിലും എടുത്തിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാം. ഒരു രൂപയെങ്കിലും ആ അക്കൗണ്ടിലേക്ക് വന്ന് ഒരു രൂപ, ഞാനന്നൊരു ചലഞ്ച് വെച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരാഴ്ചയായി. എന്നെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്തുനിന്ന് മാറ്റാൻ കിട്ടിയൊരു അവസരം കൂടിയായിരുന്നു ചിലർക്കെങ്കിലും. അപ്പോൾ ഞാനന്ന് പറഞ്ഞിരുന്നു, ആ ബാങ്കിൽ നിന്ന് ഒരു രൂപയെങ്കിലും വിഡ്രോ ചെയ്തിട്ടുണ്ട് എന്ന് തെളിയിച്ചാൽ അപ്പം തന്നെ ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാന്ന് പറഞ്ഞിരുന്നു.
മുഴുവൻ തുക അക്കൗണ്ടിലേക്ക് മാത്രമാണ് വന്നത്. മുഴുവൻ തുക അക്കൗണ്ടിലേക്ക് മാത്രം നിക്ഷേപിക്കാനാണ് നമ്മൾ പറഞ്ഞത്. കയ്യിൽ തരാൻ ആരോടും പറഞ്ഞിട്ടില്ല. എല്ലാവരും അങ്ങനെ തന്നെയാണിത്. മാത്രമല്ല, ഇത് കൃത്യമായൊരു സ്ട്രക്ചറിലൂടെയാണ് ഇത് പോകുന്നത്. അസംബ്ലി പ്രസിഡന്റുമാരാണ് സംസ്ഥാന കമ്മിറ്റിക്ക് തരേണ്ടത്. ആ അസംബ്ലി പ്രസിഡന്റുമാർ പണം സമാഹരിച്ച് അവർ സംസ്ഥാന കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുകയാണ്. അതിനകത്ത് കൺഫ്യൂഷൻസ് വരുന്നില്ല. പുറത്തുള്ളതുപോലുള്ള കൺഫ്യൂഷൻസ് അകത്തില്ല. അപ്പൊ ഇത് വൈകിയെന്ന് പറയുമ്പോൾ ശരിയാണ്, വൈകിയെന്ന് വേണമെങ്കിൽ ആക്ഷേപത്തിന് പറയാം. ഞങ്ങളുടെ 30 വീടിന്റെ കമ്മിറ്റ്മെന്റാണ്. 770 കോടി രൂപ ഞാനും നിങ്ങളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് കൊടുത്തിരുന്നു. അതിന്റെ പ്രവർത്തനം എന്തായി? മാതൃകാ വീടിന്റെ നിർമ്മാണമെങ്കിലും പൂർത്തീകരിച്ചോ ഒരു വർഷത്തിനുള്ളിൽ? മാതൃകാ വീടിന്റെയെങ്കിലും ഞങ്ങളെക്കാൾ എത്രയോ കൂടുതൽ പണം, എത്ര കൂടുതൽ എന്ന് പറഞ്ഞാൽ കമ്പാരിസൺ തന്നെ ഇല്ലല്ലോ. 770 കോടി രൂപ കയ്യിൽ കിട്ടിയതാണ് സംസ്ഥാന സർക്കാരിന്. മാതൃകാ വീടിന്റെ നിർമ്മാണമെങ്കിലും പൂർത്തീകരിച്ചോ? ഇനി ചില മാധ്യമങ്ങളൊക്കെ വാർത്ത കൊടുക്കുന്നുണ്ട്, DYFI നിർമ്മിച്ചു കൊടുത്തു. ഏത് വീടാണ് നിർമ്മിച്ചു കൊടുത്തേ? DYFI നിർമ്മിച്ചു കൊടുത്ത് താമസിക്കുന്ന വീട്ടിൽ താമസിക്കുന്ന ആളൊന്ന് കാണിച്ചാ, വയനാട്ടിൽ ഒരാളെ കാണിച്ചെന്നാൽ മതി. DYFI നിർമ്മിച്ചു കൊടുത്തു എന്നാണ് നിങ്ങളുടെ വാർത്ത, ചില മാധ്യമങ്ങളുടെ വാർത്ത. DYFI നിർമ്മിച്ചു കൊടുത്ത് വയനാട്ടിൽ താമസിക്കുന്ന ആ ഗൃഹനാഥന്റെ പേരൊന്ന് പറഞ്ഞുതരൂ. ഒരാളുടെ പറഞ്ഞു തന്നാൽ മതി, 100 പറയണ്ട, ഒരാളുടെ പേര് പറഞ്ഞു തന്നാൽ മതി. കൊടുത്തിട്ടുണ്ടോ? ഒരു വീട് പോലും വയനാട്ടിൽ ഇതുവരെ നിർമ്മിക്കാൻ, ഇനി DYFI കൊടുത്ത് 20 കോടി ഉണ്ടല്ലോ, അതുൾപ്പെടെ കിട്ടിയിട്ട് പോലും ഒരു വീട് പോലും നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയാതെ പരാജയപ്പെട്ടു നിൽക്കുന്ന ഒരു സർക്കാരുണ്ട്. ദൗർഭാഗ്യവശാൽ ആ സർക്കാരിനെതിരായി ഓഡിറ്റ് ഉണ്ടാകുന്നില്ല. ഞാനും നിങ്ങളും കൊടുത്ത പൈസയല്ലേ? ഞാനൊരു യുവജന സംഘടനയുടെ അധ്യക്ഷനാണ്, സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളാണ്. ഈ മറ്റേ DYFIക്കാരൊക്കെ കുറേ കാലമായി സമരമൊന്നും ചെയ്യാതെ സമരം തന്നെ മറന്നുപോയി മസിലൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കുന്നൊരവസ്ഥയിൽ അവർ സമരത്തെ പുച്ഛിക്കുന്ന പോലെ സമരത്തെ പുച്ഛിക്കുന്ന ഒരാളല്ല ഞാൻ. ഗവർണർക്കെതിരായിട്ടുള്ള സമരത്തെ ഞാൻ പുച്ഛിക്കുന്നില്ല, CPMകാർ ചെയ്യുന്നത് പോലെ. പക്ഷേ രണ്ട് കാര്യമാണ് ആ വിഷയത്തിൽ എനിക്ക് കൂട്ടിച്ചേർക്കാനായിട്ടുള്ളത്. ഒന്ന്, ഇന്നലെയും ഇന്നുമൊക്കെയായിട്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയൊക്കെ പറയുന്നത് കേട്ടു, പഴയ ഗവർണറേക്കാൾ മോശം പുതിയ ഗവർണർ. ഒരു സംവിധായകനാണ് ഏടത്തിടയ്ക്ക് അത്തരത്തിലൊരു വാചകം പറഞ്ഞിട്ടുള്ളത്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഒരു നടനെ പറ്റിയിട്ട് പറഞ്ഞത് പഴയ ഗവർണറേക്കാൾ മോശം പുതിയ ആളെന്ന് പറഞ്ഞു. ഞാൻ ചോദിക്കുന്ന പഴയ ഗവർണർ ഒന്നുമല്ലെങ്കിൽ 7-8 പാർട്ടി മാറിയിട്ട് BJPയിലെത്തിയ ആളാണ്. അർലേക്കറിന്റെ പ്രത്യേകത എന്താ? അർലേക്കർ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ കാലം തൊട്ട് സംഘപരിവാറിന്റെ നേതാവല്ലേ? അർലേക്കർ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ കാലം തൊട്ട് BJP നേതാവല്ലേ? BJPക്ക് യാതൊരുവിധമായ ബേസും ഇല്ലാതിരിക്കുന്ന കാലത്ത് ഗോവയിലെ BJP പ്രവർത്തകനായി തുടങ്ങി, RSSകാരനായി തുടങ്ങി, അവിടുത്തെ മുഖ്യമന്ത്രിയെ വരെ പരിഗണിക്കപ്പെട്ടിരുന്നല്ലോ.
പരീക്കർ മാറിയ മുറയിൽ അർലേക്കർ മുഖ്യമന്ത്രിയാകുമെന്ന് കേട്ട് വാർത്തകളൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ ആ ഗണത്തിലുള്ള ഒരു RSSകാരൻ കേരളത്തിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന് രാവിലെ പുട്ടും കടലയും ഉണ്ടാക്കി കൊടുക്കാനായിട്ട് മുഖ്യമന്ത്രിക്ക് എന്തൊരു വെമ്പലായിരുന്നു. പുട്ട് തള്ളിയിട്ടും കൊടുക്കുകയല്ലായിരുന്നു. അർലേക്കർ മാത്രം കഴിച്ചാൽ പോരാ, അടുത്തുള്ള മറ്റ് നാലഞ്ച് ഗവർണർമാരോട് ഒരുമിച്ച് വന്ന് നമുക്ക് എല്ലാവർക്കും കൂടെ പുട്ടും പഴവും കൂട്ടിയടിക്കാം എന്ന് പറഞ്ഞിരുന്ന ആളല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി. അന്നേരം ഓർത്തില്ലേ പഴയതിനേക്കാൾ മോശമാണ് പുതിയ ഗവർണറെന്ന്? ശ്രീ സ്വരാജ് ഒരിക്കൽ ചോദിച്ചതുപോലെ ഇവരിൽ നിന്നൊക്കെ മറ്റെന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്ന നിഷ്കളങ്കരാണോ നമ്മളൊക്കെ? അർലേക്കർ വേറെ എന്തോ ചെയ്യുമെന്നാണോ കേരളത്തിന്റെ മുഖ്യമന്ത്രി വിചാരിച്ചത്? അന്നേരം വല്ലാത്ത വെപ്രാളം ഉണ്ടായിരുന്നു. ആ വെപ്രാളം എന്താണെന്നൊക്കെ നമുക്കറിയാലോ. ആ വെപ്രാളത്തിന്റെ ഭാഗമായിട്ടാണല്ലോ നിർമ്മല സീതാരാമനെ പോയി കാണുന്നത്, അർലേക്കറുമായി പോയി കാണുന്നത്. അർലേക്കർ മാത്രമല്ല, ഞാൻ ചോദിച്ചോട്ടെ, കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് നാലഞ്ച് സംസ്ഥാനങ്ങളുടെ ഗവർണർമാരെ വിളിച്ചിട്ട് ഭക്ഷണം കൊടുക്കേണ്ട എന്താവശ്യമുള്ളത്? എന്താവശ്യമുള്ളത്? സ്വന്തം പോക്കറ്റിൽ നിന്നല്ലോ, എന്റെയും നിങ്ങളുടെയും പണമല്ലേ കൊടുക്കുന്നത്. ആ കൊടുക്കുന്ന സമയത്ത് ഇപ്പം ദക്ഷിണേന്ത്യയിലെ 5 മുഖ്യമന്ത്രിമാരെ വിളിച്ചു, നമുക്ക് മനസ്സിലാക്കാം. ഇപ്പൊ സ്റ്റാലിനെയും നമ്മുടെ സിദ്ധരാമയ്യയും അതുപോലെ തന്നെ ചന്ദ്രബാബുവിനെയും, അങ്ങനെ നാലഞ്ച്, ചന്ദ്രബാബു അല്ലേ മുഖ്യമന്ത്രി? അപ്പൊ നാലഞ്ച് മുഖ്യമന്ത്രിമാരെ വിളിച്ച് പ്രഭാത ഭക്ഷണം കൊടുത്താൽ നമുക്ക് മനസ്സിലാക്കാം സംഘപരിവാർ വിരുദ്ധ പോരാട്ടമാണ്, നാട് മുന്നോട്ട് വെക്കുന്ന പോരാട്ടമാണ്. അന്ന് അങ്ങനെ ഒരു പരിപാടി നടത്തുകയാണെങ്കിൽ വേണമെങ്കിൽ പുട്ട് നമ്മൾ സ്പോൺസർ ചെയ്യാം, യൂത്ത് കോൺഗ്രസ് സ്പോൺസർ ചെയ്യാം. പക്ഷേ അതല്ലല്ലോ ചെയ്തേ. നാലഞ്ച് ഗവർണർമാരെ വിളിച്ചു. ഗവർണർമാരെല്ലാം അപ്പോയിന്റ് ചെയ്യുന്ന ആരാ? ഇന്ത്യയിൽ ഗവർണർമാരെ അപ്പോയിന്റ് ചെയ്യുന്ന പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് അല്ലേ? RSS nominees അല്ലേ? അപ്പൊ അവരെ വിളിച്ച് ഭക്ഷണം കൊടുക്കുവാൻ കാണിച്ച ആർജവം കാണിച്ച ആളോടുകൂടി വേണം ശ്രീ ശിവൻകുട്ടിയും ശ്രീമതി ബിന്ദുവുമൊക്കെ ഈ ചോദ്യം ചോദിക്കാൻ.